ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നമ്മുടെ ക്യാപ്ഷൻ കണ്ടിട്ടുണ്ടാവും. ഏതൊക്കെ ഇലകൾ കോഴികൾക്ക് കൊടുക്കാം അല്ലെങ്കിൽ എന്തൊക്കെ കോഴികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാം എന്നുള്ളതാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെ കൊടുക്കാം എന്നുള്ളതല്ല, അതിൻ്റെ ഒരു വിശദീകരണം തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ളത് നമ്മുടെ വീഡിയോകൾക്ക് താഴെ വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകളാണ്. നമ്മൾ തീറ്റകൾ, ഓരോ തീറ്റകൾ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്തും അതിന് താഴെ വാഴയില കൊടുക്കാമോ, അത് കൊടുക്കാമോ, ഇത് കൊടുക്കാമോ, ഇങ്ങനെ ഓരോ ഇലകൾ അല്ലെങ്കിൽ ഓരോ ഐറ്റംസ്, തക്കാളി കൊടുക്കാമോ, തേങ്ങാപ്പിണ്ണാക്ക് കൊടുക്കാമോ, തവിട് കൊടുക്കാമോ എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കമൻറ്റുകൾ താഴെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, കോഴികൾക്ക് വിഷാംശമില്ലാത്ത എന്തും കൊടുക്കാം. അതായത് കോഴികൾ ഭക്ഷിക്കുന്ന വിഷാംശമില്ലാത്ത എന്ത് സാധനവും കോഴികൾക്ക് കൊടുക്കാം. കാരണം അവർ പറമ്പിലേക്ക് അഴിച്ചു വിടുന്ന സമയത്ത് അവർ ഭക്ഷിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഈ ഇലകളും പിന്നെ ചെറിയ കീടങ്ങളും കൃമികീടങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഒരു ഇല കൊടുക്കാമോ എന്ന് എടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ തേങ്ങാ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അങ്ങനെയുള്ള പിണ്ണാക്കുകൾ കൊടുക്കാമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോട് കൊടുക്കാമോ എന്നുള്ളൊരു ഉത്തരം പറയും. ഉത്തരം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കുണ്ടായൊരു അനുഭവമുണ്ട്. നമ്മളൊരു സുഹൃത്തിനോട് തേങ്ങാ പിണ്ണാക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ശരി ഞാൻ കൊടുത്തോളാം പറഞ്ഞു. തേങ്ങാ പിണ്ണാക്ക് കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ആ സുഹൃത്ത് ബാക്കിയുള്ള തീറ്റകൾ മുഴുവൻ നിർത്തി തേങ്ങാ പിണ്ണാക്ക് മാത്രമായി കൊടുത്തു. മുട്ടയിട്ടുകൊണ്ടിരുന്ന കോഴിയായിരുന്നു, മുട്ടയിടൽ നിർത്തി. എന്നിട്ട് എന്നെ വിളിച്ചു പറയും, നിങ്ങൾ കൊടുക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ തേങ്ങാ പിണ്ണാക്ക് കൊടുത്തത്. നമ്മൾ തേങ്ങാ പിണ്ണാക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ കൊടുക്കാം എന്ന് പറയുന്നത് തേങ്ങാ പിണ്ണാക്ക് മാത്രം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല. ഇപ്പം ഞാൻ ഈ തേങ്ങാ പിണ്ണാക്കിൻ്റെ കാര്യം പറഞ്ഞാൽ നേരെ താഴെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് തന്നെ ചോദ്യങ്ങൾ വരും. അപ്പോൾ കടലപ്പിണ്ണാക്ക് സ്ഥിരമായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ഉദാഹരണമാണ് പറയുന്നത്. അല്ലാതെ തേങ്ങാ പിണ്ണാക്ക് മാത്രം കൊടുത്താൽ ഇങ്ങനെ സംഭവിക്കുന്നില്ല. ഒരു തീറ്റയും അത് മാത്രമായിട്ട് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഒരാൾ ചോളത്തവിട്, ആ ചോളത്തവിട് മാത്രമായിട്ടാണ് കൊടുക്കുന്നത് വെച്ചാൽ അങ്ങനെ കൊടുക്കാതിരിക്കുക. അപ്പോൾ എല്ലാ തീറ്റകളും കോഴികൾക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഞാൻ പറയുന്നത് നാടൻ കോഴികളുടെ കാര്യമാണ് കേട്ടോ. നാടൻ കോഴികൾ, അതേപോലെ കൈരളി, ഗ്രാമപ്രിയ പോലെയുള്ള കോഴികൾക്കൊക്കെ ഞാൻ ഈ പറയുന്ന തീറ്റകൾ കൊടുക്കാം. പിന്നെ ഹൈബ്രിഡ് കോഴികൾക്ക് ഈ പിണ്ണാക്ക് കൊടുത്തോളാം പറഞ്ഞ് കൊടുത്ത് മുട്ട കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഹൈബ്രിഡ് കോഴികൾക്ക് കമ്പനി തീറ്റകൾ കൊടുത്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ തമ്നയിലും ഇതൊക്കെ കൊടുത്തത്. കാരണം പിന്നെ പിന്നെ ആളുകൾ ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ പറയാം, കോഴികൾ ഭക്ഷിക്കുന്ന വിഷാംശമില്ലാത്ത എന്ത് തീറ്റയും കോഴികൾക്ക് കൊടുക്കാം. പക്ഷേ ഒരേ തീറ്റ തന്നെ ഇങ്ങനെ ആവർത്തിച്ച് കൊടുക്കാതിരിക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ്, വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ്, ഇലകൾ, എല്ലാം എല്ലാ സാധനങ്ങളും കോഴികൾക്ക് കൊടുക്കാം. ഇപ്പോൾ ചക്കയും മാങ്ങയൊക്കെ ധാരാളമുള്ള സമയമാണ്. ഇതിൻ്റെ വേസ്റ്റൊക്കെ കോഴികൾക്ക് കൊടുക്കാം. കോഴികൾ ഭക്ഷിക്കുന്ന എന്തും കോഴികൾക്ക് കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴെ അല്ലെങ്കിൽ ഇനി വരുന്ന വീഡിയോകൾക്ക് താഴെ ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ചോദിച്ച് വരാതിരിക്കുക കേട്ടോ.